ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
മുനയ്ക്കക്കടവിൽ കടൽഭിത്തി നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. ഇന്ന് വൈകിട്ട് 4-ന് നടന്ന സമരം മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ സുബൈർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് പി എസ് അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. Youth league panchayat general secretary Ali Anchangadi മുഖ്യപ്രഭാഷണം നടത്തി. Youth league panchayat president P A Ashkar Ali, മണ്ഡലം സെക്രട്ടറി മുനീർ കടവിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റംഷാദ് കാട്ടിൽ, മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് നേതാക്കളായ P S Shamsu, P H Ashkar, Hamza Pandari, A K Koya, Hydro Sachi, R K Nasar, P T Santhosh, Shahul Hameed Puthuveettil, M H Thwayyib, MSF നേതാക്കളായ ഷഹീർ കടവിൽ, പി എം ഹിളർ, കെ ആർ ഷിഫാസ്, എം എ അസ്മീർ, നൌഷീർ കടവിൽ, ഇർഷാദ് പൊന്നാക്കാരൻ, ഹർഷാദ് എന്നിവർ സംബന്ധിച്ചു. അൻവർ അസീസ് സ്വാഗതവും പി എസ് മുഹമ്മദ് ഷമീർ നന്ദിയും പറഞ്ഞു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ എംഎൽഎ? കാണുന്നില്ലേ എംഎൽഎ? കടപ്പുറത്തിൻ ദുരിതങ്ങൾ, കടപ്പുറത്തിൻ ദുരിതങ്ങൾ. എവിടെ, എവിടെ കടൽ ഭിത്തി? എവിടെ, എവിടെ കടൽ ഭിത്തി? മറുപടി പറയൂ എംഎൽഎ, മറുപടി പറയൂ എംഎൽഎ. മുസ്ലിം ലീഗ് സിന്ദാബാദ്!
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.